ഇന്ത്യ പാക് സംഘർഷ പശ്ചാത്തലത്തിൽ ഇന്ത്യക്ക് പിന്തുണയുമായി അമേരിക്ക ഉൾപ്പെടെ ലോകരാഷ്ട്രങ്ങൾ രംഗത്തെത്തിയപ്പോൾ പാകിസ്ഥാന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുള്ളത് രണ്ട് രാജ്യങ്ങളാണ്. ഒന്ന് ചൈന, രണ്ട് തുർക്കി. ഈ സാഹചര്യം ചൈനയുടെ ഏത് ആക്രമണത്തെയും ചെറുക്കാൻ ഇന്ത്യയെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതിനുള്ള ശ്രമങ്ങളാണ് നിലവിൽ ഇന്ത്യ നടത്തുന്നത്. ചൈനയുടെ BRI പദ്ധതിയെ വെല്ലാൻ ഇന്ത്യൻ നീക്കം വിശദമായി പരിശോധിക്കാം. ചൈനയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ പദ്ധതിയാണ് ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവ് അഥവാ BRI പദ്ധതി. ഏഷ്യ, യൂറോപ്പ്, ആഫ്രിക്ക എന്നീ ഭൂഖണ്ഡങ്ങളിലെ വിവിധ രാജ്യങ്ങളെ ചൈനയുമായി ബന്ധിപ്പിക്കുന്ന കര സമുദ്ര മാർഗങ്ങളുടെ ഒരു ശൃംഖലയാണ് BRI. ഈ പദ്ധതിയെ വെല്ലാൻ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരുങ്ങുന്ന പദ്ധതിയാണ് മഹാസാഗർ. 2025 മാർച്ചിൽ മോദി തന്റെ മൗറീഷ്യസ് സന്ദർശന വേളയിലാണ് പദ്ധതിയെക്കുറിച്ച് കൂടുതൽ വിശദീകരിച്ചത്. മഹാസാഗറിന്റെ രൂപീകരണം മേഖലകളിൽ ഉടനീളമുള്ള സുരക്ഷയ്ക്കും വളർച്ചയ്ക്കും വേണ്ടിയുള്ള സമഗ്രമായ പുരോഗതി എന്നാണ് മോദി വിശദീകരിച്ചത്. വ്യാപാരം, വികസനം, സുരക്ഷാ സഹായം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇന്ത്യൻ നേതൃത്വത്തിന്റെ ഒരു പുതിയ ഘട്ടത്തിന്റെ സൂചനയാണ് ഈ പദ്ധതി. സാങ്കേതികവിദ്യ പങ്കിടൽ, ഇളവുള്ള വായ്പകൾ, ഗ്രാന്റുകൾ എന്നിവയിലൂടെ ഇന്ത്യ പങ്കാളികളെ സഹായിക്കുമെന്ന് മോദി എടുത്തു പറഞ്ഞു. മഹാസാഗർ പദ്ധതിക്ക് കീഴിൽ ഇന്ത്യ ആഫ്രിക്കൻ രാജ്യങ്ങളുമായി നാവികാഭ്യാസം നടത്തും. ഉയർന്ന ഭൗമരാഷ്ട്രീയ മാറ്റങ്ങളുടെ ഒരു കാലഘട്ടത്തിൽ ആഗോള ദക്ഷിണേന്ത്യയുമായുള്ള ബഹുമുഖ സഹകരണത്തിൽ ഇന്ത്യ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന്റെ സന്ദേശമാണ് മോദിയുടെ മഹാസാഗർ പ്രഖ്യാപനം. സാഗറിന്റെ നേട്ടങ്ങൾ ഏകീകരിക്കുകയും സർക്കാരിന്റെ വിവിധ വിഭാഗങ്ങളുടെ ശ്രമങ്ങളെ ഒരുമിച്ച് കൊണ്ടുവരികയും ചെയ്യുക എന്നതാണ് ന്യൂഡൽഹി നേരിടുന്ന ഇപ്പോഴത്തെ വെല്ലുവിളി. അങ്ങനെ വളർച്ചയുടെ വ്യാപാരം, സുസ്ഥിര വളർച്ചയ്ക്കുള്ള ശേഷി വർദ്ധിപ്പിക്കൽ, ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ഉടനീളമുള്ള പരസ്പര സുരക്ഷയ്ക്കുള്ള പ്രവർത്തനങ്ങൾ എന്നിവ വാഗ്ദാനം ചെയ്യുന്നു. മഹാസാഗർ വിഭാഗത്തിന് കീഴിൽ വൈവിധ്യമാർന്ന മേഖലാ ശ്രമങ്ങളുടെ സമന്വയം കൈവരിക്കുന്നതിൽ മോദി സർക്കാർ വിജയിച്ചാൽ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ഇന്ത്യയുടെ പുതിയതും ധീരവുമായ പങ്ക് അത് സൂചിപ്പിക്കും. ആഗോള ദക്ഷിണേന്ത്യയെ സഹായിക്കുക എന്ന ആശയത്തിൽ നങ്കൂരമിട്ട മഹാസാഗർ പശ്ചിമ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ദ്വീപ് സംസ്ഥാനങ്ങളുമായും ആഫ്രിക്കൻ രാജ്യങ്ങളുമായും, പ്രത്യേകിച്ച് കിഴക്കൻ ദക്ഷിണാഫ്രിക്കയിലെ തീരദേശ സംസ്ഥാനങ്ങളുമായും ഉഭയകക്ഷി തലത്തിൽ ഇന്ത്യയുടെ തുടർച്ചയായ സഹകരണ ശ്രമങ്ങളെ ഒരുമിച്ച് കൊണ്ടുവന്നേക്കാം. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ വികസ്വര രാജ്യങ്ങളിൽ മാത്രമായി ഗ്ലോബൽ സൗത്ത് എന്ന പദം പരിമിതപ്പെടുത്തിയിട്ടില്ല എങ്കിലും ബഹുരാഷ്ട്ര തലത്തിൽ ഇന്ത്യയുടെ പ്രാദേശിക ശ്രമങ്ങളിൽ മൗറീഷ്യസിന് ഒരു പ്രധാന പങ്കാളിയാകാൻ കഴിയുമെന്നതിൽ സംശയമില്ല.
Colombo Security Conclave, Indian Ocean Reassociation തുടങ്ങിയ വേദികളിൽ ഇരുപക്ഷവും ഇതിനകം തന്നെ അടുത്ത സഹകരണം പുലർത്തുന്നുണ്ട്. മൗറീഷ്യസ് സന്ദർശനത്തിന് പുറപ്പെടുന്നതിന് മുൻപ് മൗറീഷ്യസിനെ ഒരു അടുത്ത സമുദ്ര അയൽക്കാരൻ അല്ലെങ്കിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഒരു പ്രധാന പങ്കാളി, ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലേക്കുള്ള ഒരു കവാടം എന്നിങ്ങനെയാണ് മോദി വിശേഷിപ്പിച്ചത്. ഇന്ത്യയുടെ ഭൂതന്ത്രപരമായ ആശയവൽക്കരണത്തിന്റെ അതിന്റെ പ്രധാന സ്ഥാനം മൗറീഷ്യസ് അടിവരയിടുന്നുവെന്നും ശ്രദ്ധേയമാണ്.